അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്ർ ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാരും സഹോദരിമാർക്കും അറിയാവുന്ന ദിക്റായിരിക്കും ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയവരാണ് കൂടുതൽ പേരുമുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ ദിക്റിനെ പറ്റി നിങ്ങളോട് പറയാനുള്ള കാരണം ഒരു സഹോദരി വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞ കാര്യമാണ് കേട്ടോ. അവർക്ക് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം നടന്ന് കിട്ടി ഈ ദിക്ർ ഒരാഴ്ച ചൊല്ലിയപ്പോഴേക്കുമെന്ന്. അൽഹംദുലില്ലാ. അതാണ് ഞാൻ ഈ ഒരു ദിക്റിനെ കുറിച്ച് ഒന്നുകൂടി ഷെയറാക്കുന്നത്. കാരണം അത്ഭുതപ്പെടുത്തുന്ന ഫലമാണ് ഒരുപാട് പേർക്ക് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് കിട്ടുന്നത്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറാനുള്ള ദിക്റാണിത്. പക്ഷേ പല പല കാര്യങ്ങളും ചൊല്ലിയിട്ട് ഓരോ ആഗ്രഹങ്ങൾ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഒരു സഹോദരി ഒരുപാട് നാളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹം. അപ്പോൾ എൻ്റെ വീഡിയോ അവരെ അവരെ ശ്രദ്ധയിൽപ്പെട്ടന്ന് അവരാ ദിക്റിനെ കുറിച്ച് കേട്ടു. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയ സമയത്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എന്ന് പറഞ്ഞ് അന്നേരം തന്നെ ആ ദിക്റ് എഴുതിയെടുത്ത് ചൊല്ലാൻ തുടങ്ങി. ഒരാഴ്ച ആയിട്ടില്ല, ഞാൻ ഒരുപാട് നാളായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടന്ന് കിട്ടി അൽഹംദുലില്ലാ എന്ന് ആ ഒരു സഹോദരി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വീഡിയോ ഈ ഒരു ദിക്റിനെ പറ്റി കേൾക്കാത്തവരുണ്ട് എങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ആക്കുക, അവരും കൂടി കേൾക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒന്നുകൂടി നിങ്ങളോട് ഈ വീഡിയോനെ ഈ ഒരു ദിക്റിനെ പറ്റി ഷെയർ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ദിക്ർ ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഞാൻ മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കി ചൊല്ലിക്കോളി എന്ന് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് വീഡിയോ ഈ ഒരു ദിക്റിനെ പറ്റി മാത്രമായിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുണ്ട്. കാരണം ഓരോ വീഡിയോയിലും ഒരു പത്ത് നൂറ് ആൾക്കാർക്ക് അത് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. കമൻറ്റ് ബോക്സ് നമുക്ക് വായിച്ചാൽ അറിയാലോ, അവരുടെയൊക്കെ ഒരു സന്തോഷം അവർ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ സഹോദരിയില്ലേ, അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക്, ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളും നോമ്പൊക്കെ നോറ്റ് ആഗ്രഹിച്ച ഫലങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അപ്പം ശരിയാവും, പിന്നെ എന്തെങ്കിലും തടസ്സം വരും, അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ദിക്റ് ചൊല്ലി അങ്ങോട്ട് ഏഴാമത്തെ ദിവസം, ഒരാഴ്ച ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അൽഹംദുലില്ലാ അവർക്ക് ബസ് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവാനുള്ള ഡേറ്റും ടിക്കറ്റൊക്കെ റെഡിയായി എന്ന് അൽഹംദുലില്ലാ അവർ വാട്സപ്പിലൂടെ ആയിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവൾ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ദിക്റ് നിങ്ങൾ ഒന്നുകൂടി വീഡിയോയിൽ പറയണം, അറിയാത്തവരൊന്നുകൂടി ഈ ദിക്റിനെ പറ്റി കേൾക്കട്ടെ എന്ന്.
അപ്പോൾ നമുക്കൊക്കെ ഒരുപാട് മനസ്സിൽ പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് കേട്ടോ അത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ കേട്ടോ. യാ ഫത്താഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ കരീമു യാ യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, അങ്ങനെയല്ല. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു അങ്ങനെ. ഇനിയിപ്പോൾ നിങ്ങൾ എഴുതിയെടുത്തോളി, ഞാൻ സാവധാനത്തിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിത്തരാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ്. ഇനിയിപ്പോൾ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ ചൊല്ലാം. അല്ല എങ്കിൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ സ്വലാത്ത് ഇങ്ങനെ നമ്മൾ ഓരോ ജോലി എടുക്കുന്ന സമയത്തൊക്കെ ആയിട്ട് നമ്മളൊക്കെ ഓരോരുത്തരും ചൊല്ലുന്നതാണ്. അതേ രൂപത്തിൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങൾ നിറവേറാനും പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനൊക്കെ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, എത്രയോ പേർക്ക് ഈ ദിക്റ് ചൊല്ലാൻ തുടങ്ങിയതിന് ശേഷമായിട്ട് ചെലവിനുള്ള പൈസക്ക് ബുദ്ധിമുട്ടായില്ല. അതുപോലെ തന്നെ ആരുമില്ലാതെ ഭർത്താവൊക്കെ മരിച്ചു പോയ ഒരു ഒരു സ്ത്രീയാണ്. അപ്പം അവരെ പൈസയൊന്നും കയ്യിലില്ലായിരുന്നു, പൈസ ഒക്കെ തീർന്ന് ചെലവിന് ഇനി എന്താ ചെയ്യുക എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ദിക്റ് ചൊല്ലാറുണ്ടായിരുന്നു. അങ്ങനെ അയ്യായിരം രൂപ ഒരാൾ കൊണ്ടു തന്നു ഇത്ത. അങ്ങനെ ഒരുപാട് കമൻറ്റുകളുണ്ട്, ഒരുപാട് ഒരുപാട് കമൻറ്റ്, നല്ല നല്ല നമുക്ക് കാണുമ്പം തന്നെ സന്തോഷമാവുന്ന അത്ഭുതപ്പെടുത്തുന്ന ഓരോ കമൻറ്റുകൾ ഓരോരുത്തർ എഴുതി അറിയിച്ചിട്ടുണ്ട് അവരുടെ ഓരോ കാര്യങ്ങൾ നടന്നത്. അതുപോലെ ജോലി റെഡിയായവരുണ്ട്. ശമ്പളം ഒരുപാട് കാലമായിട്ട് ജോലി എടുത്തിട്ടുള്ള ശമ്പളം ഒരു ഭർത്താവിൻ്റെ രണ്ട് മൂന്ന് മാസമായിട്ട് ശമ്പളം ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഭർത്താവിൻ്റെ ചിലവിന് മാത്രമുള്ള പൈസയാണ് കൊടുക്കൽ. മക്കൾക്കും എനിക്കും ഒരു പൈസയും ചിലവിന് അയക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് പേരെ അടുത്തുനിന്ന് പൈസയൊക്കെ വായ്പ വാങ്ങിയിട്ടാണ് ചിലവ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇത്താൻ്റെ ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ കേട്ട സമയത്ത് തന്നെ ഞാനും ചൊല്ലി, അതുപോലെ എൻ്റെ ഭർത്താവിനോടും ചൊല്ലാൻ പറഞ്ഞ്. ഞാൻ ഈ കാര്യം നിങ്ങളോട് ഷെയർ ആക്കിയതാണ് കേട്ടോ. അപ്പം ആ ഭർത്താവും ചൊല്ലി തുടങ്ങി. അങ്ങനെ ഒരു മാസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ എൻ്റെ ഭർത്താവിന് കിട്ടാനുള്ള കാശൊക്കെ കയ്യിൽ കിട്ടി. എൻ്റെ ഭർത്താവ് നാട്ടിൽ വന്നു. ഇത്ത അത്ഭുതമായി പോയിട്ടുണ്ട്. ഈ ഇന്നും ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ടുണ്ട്. ഈ ദിക്റ് ഈ ഒരു ദിക്റ് ചൊല്ലാത്തൊരു ദിവസം പോലും എനിക്കുണ്ടായില്ല. ഞാനിത് മരണം വരെ നിലനിർത്തും ഈ ഒരു ദിക്റ് എനിക്ക് അത്ഭുതമായി പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർ പറഞ്ഞാൽ തീരില്ല, അത്ഭുതമായി പോകുന്ന ഒരുപാട് ഫലങ്ങൾ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവരാരെങ്കിലും ഇത് കേൾക്കാത്തവരുണ്ടെങ്കിൽ, ഈ ദിക്റിനെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ ചൊല്ലിക്കോളി. നൂറ് ശതമാനവും നിങ്ങൾക്കിതിന് ഫലം കിട്ടും, ഉറപ്പാണ്. ഇനിയിപ്പം അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് നമുക്ക് അശുദ്ധിയാവുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തൊക്കെ ചെല്ലാൻ പറ്റുന്നതാണ്. ഇത് അള്ളാൻ്റെ നാമങ്ങളാണ്, നാല് നാമങ്ങളാണ്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു എന്ന ഇസ്മുകളാണിത്. നാലെണ്ണം ഒരുമിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പം മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. ധൈര്യത്തോട് കൂടിയിട്ട്, ഫലം കിട്ടില്ല എന്ന മനസ്സോട് കൂടിയിട്ടല്ലാതെ, ഇതിനൊക്കെ ഫലം കിട്ടുമോ ഇല്ലയോ അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ടല്ലാതെ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇത് ചൊല്ലാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീരാൻ വേണ്ടിയിട്ട് ഈ ദിക്ർ നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എണ്ണം വെച്ച് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ, നിയ്യത്താക്കിയിട്ട് ഒരെണ്ണം വെച്ച് ഞാൻ പറഞ്ഞില്ലേ, മുന്നൂറ്റി പതിമൂന്ന് എണ്ണം വെച്ച് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അല്ല എങ്കിൽ നമ്മൾ സ്വലാത്തൊക്കെ നമ്മളോരോ ജോലി തിരക്കിനിടയിലായിട്ടൊക്കെ സ്വലാത്ത് ഇങ്ങനെ ചെല്ലൂലേ, അങ്ങനെ ഒരു രൂപത്തിലായിട്ടും നിങ്ങൾക്ക് ചൊല്ലിയാലും ഫലം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ സഹോദരി ഉണ്ടല്ലോ, അവൾ മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ് ഏഴാമത്തെ ദിവസമാണ് അവൾക്ക് അവളുടെ അങ്ങോട്ട് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാനുള്ള ടിക്കറ്റൊക്കെ റെഡിയായി കിട്ടിയത്. ആ ഏഴാമത്തെ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ അവളുടെ കാര്യം അള്ള സാധിപ്പിച്ചു കൊടുത്തു. അത്രക്കും മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ടായിരിക്കും അവൾ ആ ഒരു ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മളൊക്കെ മനസ്സ് ചെല്ലുന്ന സമയത്ത് മനസ്സ് വേറെ എവിടേക്കെയോ ആണ്, ആ ഒരു രീതിയിലല്ലാണ്ട് ചെല്ലാൻ നോക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഏത് ദിക്റിനായിട്ടും ഫലം കിട്ടും. സ്വലാത്തായാലും നമ്മൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാലൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. അല്ല, നമ്മൾ കുറച്ച് ദിക്റൊക്കെ ഇങ്ങനെ ചൊല്ലും, പിന്നെ വേറെ എന്തൊക്കെയോ വേണ്ടാത്ത ചിന്തയിലേക്കൊക്കെ മനസ്സ് പോവും അല്ലേ. അതിപ്പോൾ നിസ്കരിക്കുന്ന സമയത്തായാലും നമ്മൾ നിസ്കാരമൊക്കെ തുടങ്ങി സൂറത്തുകളൊക്കെ ഓതി കഴിയുമ്പോഴേക്കും നമ്മളെ മനസ്സിൽ ആ അടുക്കളയിൽ ഇങ്ങനത്തെ കാര്യം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ചിന്തയായിരിക്കും നമുക്ക് വരിക. അപ്പോൾ ആ ഒരു ചിന്തയിലേക്ക് പോവാണ്ട് അള്ളാഹുവിലേക്ക് മാത്രം മനസ്സ് കൊടുത്ത് ആ ദിക്റിലേക്കും ആ ചൊല്ലുന്ന ദിക്റിലേക്കും ശ്രദ്ധ മനസ്സ് കൊടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ നോക്കുക. തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. ഞാൻ എനിക്ക് എനിക്കുമുണ്ടായിട്ടുള്ള അനുഭവം, ഞാൻ ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ഇട്ട് തന്നെ ഞാനിത് ചൊല്ലി നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് ഷെയർ ആക്കിയത്. അങ്ങനെ ആ വീഡിയോയിൽ തന്നെ ആ വീഡിയോ തന്നെ ഒരുപാട് പേർ കണ്ടിട്ട് കമൻറ്റ് അത് ചൊല്ലി നോക്കിയിട്ട് ഫലം കിട്ടിയത് ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ രണ്ട് നാല് പ്രാവശ്യം അങ്ങനെ എന്തോ ഞാൻ ഈ ദിക്റിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അവൾ ആ വീഡിയോ ഒരു വീഡിയോ കണ്ട് അതിലേതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് അതിലുള്ള കമൻറ്റുകൾ കണ്ടിട്ടാണ് ഒരുപാട് പേര് അതിൽ എഴുതി അറിയിച്ചത്, കണ്ടിട്ടാണ് അവൾ ഇതേപോലെ ചൊല്ലി നോക്കിയത്. അങ്ങനെ ഓരോ വീഡിയോയിലും നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് സെർച്ച് ചെയ്തിട്ട് നമ്പർ കിട്ടി. വാട്സപ്പിലൂടെ ആയിട്ട് നിങ്ങളോട് ഇത് പറയണം എന്ന് എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്. എൻ്റെ ആ ആഗ്രഹം ഇത്ത നിങ്ങൾ ആ ദിക്റ് പറഞ്ഞു തന്ന് അതേപോലെ ഞാൻ ചൊല്ലിയിട്ട് ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് എനിക്ക് നടന്ന് കിട്ടി അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഈ ഒരു പറഞ്ഞതുപോലെ ഈ ദിക്റ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു തീർച്ചയായിട്ടും അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹ് തരും, ഉറപ്പാണ്. നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണെങ്കിൽ എനിക്കിത് ചൊല്ലാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട, ഒരു ഡൗട്ടും വേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചൊല്ലാം. അള്ളാഹിൻ്റെ നാമങ്ങളാണ്. അള്ളാഹിൻ്റെ ഏത് നാമവും അള്ളാഹിലേക്ക് ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് പ്രയാസമാണ് ഓരോരുത്തരുടെ മനസ്സിലുള്ളത്, ആ വിഷമവും പ്രയാസവും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്കൊരു പതിനൊന്ന് തവണ സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യട്ടോ. ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാ പതിനൊന്ന് പ്രാവശ്യം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഞാൻ ഈ സ്വലാത്ത് ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾ കൂടെ ചൊല്ലിയാൽ മതി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. അറിവില്ലായ്മ കൊണ്ട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ടാവും റഹ്മാനെ, നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ അടുത്ത് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ നീ തീർക്കണേ അല്ലാ. ഒരുപാട് സങ്കടങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ ഞങ്ങൾക്കുണ്ട് റഹ്മാനെ, എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ടല്ല. കടം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലാണ് റഹ്മാനെ ഞങ്ങളൊക്കെ. കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട് റഹ്മാനായ റബ്ബേ. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ അവർ വിചാരിക്കുന്നത് പോലെ റാഹത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ അനുഗ്രഹിക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം തരണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് സന്തോഷം തരണേ അല്ലാ. പ്രയാസം തരല്ലേ അല്ലാ. വിഷമം തരല്ലേ റഹ്മാനെ. അസുഖം തരല്ലേ അല്ലാ. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ആരുടെയെങ്കിലും ശരീരത്തിൽ അസുഖങ്ങൾ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റിൻ്റെ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ടല്ലാ അത് നീ കരിച്ചു കളയണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾ രക്ഷപ്പെടാനുള്ള ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.